റിമാൻഡിലാണ് ഉള്ളത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ബിനീഷ് ആന്റണിയാണ്. ശോചനീയാവസ്ഥയിലായ ഒരു മൃഗാശുപത്രിയിൽ ഭീതിയോടെ ജോലി ചെയ്യേണ്ട ഗതികേടിലാണ് ഡോക്ടർ അടക്കമുള്ള 4 വനിതകൾ. ഇടയ്ക്കിടെ വരുന്ന പാമ്പുകളെ പേടിക്കുകയും വേണം. തൃശൂർ അരിമ്പൂർ എറവിലുള്ള സർക്കാർ മൃഗാശുപത്രിയുടെ പല ഭാഗങ്ങളും തകർന്ന നിലയിലാണ്. മൃഗാശുപത്രി കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കം നിലനിർത്തുന്നതിനാൽ അറ്റകുറ്റപ്പണി നടത്താനും സാധിക്കാത്ത നിലയിലാണ് ഉള്ളത്.
മൃഗാശുപത്രിയിൽ മുറികൾക്ക് മുകളിലുള്ള വിടവിലൂടെയും ശുചിമുറിയിലെ ദ്വാരങ്ങൾക്കിടയിലൂടെയും ഇടയ്ക്ക് പാമ്പുകൾ വരുന്നത് മൂലം ജീവനക്കാർ ഭീതിയിലാണ്. പലപ്പോഴും പാമ്പുകളെ കണ്ട് ഭയന്നതായി ജീവനക്കാർ പറയുന്നു. ഇതിനോട് ചേർന്നുള്ള കിണറും പാമ്പുകളുടെ താവളമാണ്. പഴയ ഓടിട്ട ഇരുനില കെട്ടിടത്തിന്റെ മുകൾ ഭാഗം ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഇവിടെ മരപ്പട്ടി, വെള്ളിമൂങ്ങ തുടങ്ങി പലവിധ ജീവികളുള്ളതായി ജീവനക്കാർ പറയുന്നു. കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും നശിച്ചു തുടങ്ങി. മൃഗാശുപത്രി നിൽക്കുന്ന സ്ഥലം സംബന്ധിച്ച് അരിമ്പൂർ പഞ്ചായത്തും എറവ് മഹാവിഷ്ണു ക്ഷേത്രവുമായുള്ള ഉടമസ്ഥാവകാശ തർക്കം കോടതിയിലാണ് എത്തി നിൽക്കുന്നത്. ക്ഷേത്രം ഭാരവാഹികൾ കേസിന് പോയത് കാരണമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങാൻ കാരണമെന്ന് അരിമ്പൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
പഞ്ചായത്ത് ഇപ്പോഴും അതിൻ്റെ നിർമ്മാണത്തിന് അതല്ലെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യാൻ തയ്യാറാണ്. അതിനുശേഷം നിയമപരമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള എതിരായിട്ടുള്ള വിധി വന്നാൽ അത് ആ തരത്തിൽ ആ വിധിക്കനുസരിച്ച് പോകുവാനും പഞ്ചായത്ത് തയ്യാറാണ്.
രണ്ട് മുറികൾ മാത്രമാണ് മൃഗാശുപത്രിക്കുള്ളിൽ തട്ടിയിട്ടിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗത്ത് ഇരുമ്പ് തകിട് മേഞ്ഞതാണ്. ഇതിന്റെ പല ഭാഗവും അടിഭാഗവും പട്ടിക ദ്രവിച്ച് തലയിൽ വീഴുന്ന അവസ്ഥയിലാണ്. ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നികുതി അടയ്ക്കുന്നതടക്കം തങ്ങളാണെന്നും മൃഗാശുപത്രിയുടെ ശോചനീയാവസ്ഥ തീർത്തു കൊടുക്കാൻ തയ്യാറായെങ്കിലും പഞ്ചായത്ത് അധികാരികൾ ചെവിക്കൊണ്ടില്ല എന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നത്.
കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം കളക്ടർ ഇടപെടുകയും ജില്ലാ കളക്ടർ ഇടപെടുകയും അതനുസരിച്ച് ഈ ഭൂമിയുടെ കാലാകാലങ്ങളിലുള്ള നികുതി ക്ഷേത്രം കമ്മിറ്റി അടച്ചു വരുന്നതാണ്. ഈ മൃഗാശുപത്രിയുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനായിട്ട് അതിൻ്റെ റിപ്പയർ കാലാകാലങ്ങളിൽ റിപ്പയർ നടത്താനായി ക്ഷേത്ര കമ്മിറ്റിയുടെ സമ്മതം കോടതിയിൽ അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടത്ര സമ്മതം കിട്ടാത്തത് കൊണ്ടാണ് ആ വർക്ക് നടക്കാത്തത്.
മൃഗാശുപത്രിയുടെ ഉൾച്ചുമരുകൾ പലതും നാശത്തിന്റെ വക്കിലാണ്. Kerala Vision News, Thrissur.
Idukki രൂപതയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. ഇടുക്കി രൂപത